Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ combo offer വീഡിയോയാണ്. പുതിയ plants ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് plants കണ്ട് ഇഷ്ടമായാൽ മാത്രം നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു കോംബോ ഓഫറാണ് വരുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതാ golden gardenia. ഒരു 3 കളേഴ്സിലായിരിക്കും ഈ ഒരു പ്ലാന്റിൽ പൂക്കളുണ്ടാവുക. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് വിരിയുന്നത്. ഫുള്ള് മഞ്ഞ കളറ്, വെള്ള കളറ്, പിന്നെ ഒരു ലൈറ്റ് മഞ്ഞ കളറ്, അങ്ങനെ 3 കളേഴ്സിലായിരിക്കും വരിക കേട്ടോ. പിന്നെ സെക്കൻഡ് പ്ലാന്റ് കൂഫിയാണ്. കൂഫിയൻ്റെ വൈറ്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു വയലറ്റ് കളറാണുള്ളത്. കൂഫിയൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സൈസിലായിരിക്കും plants എല്ലാം നിങ്ങൾക്ക് കൊറിയർ വഴി അയച്ചു തരിക കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കുഫിയൻ്റെ പൂവിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ ഉണ്ടെന്ന് വെച്ചാൽ വൈറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും പറഞ്ഞാൽ മതി. പിന്നെ മെലസ്റ്റോമേൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. മൊട്ടുള്ളതും അല്ലാതെ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. വൈറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ വരുന്നത്. ഇത് അത്യാവശ്യം ചെറിയൊരു കുറ്റിച്ചെടി പോലെയൊക്കെ വളർത്താനായിട്ട് പറ്റുന്നതാണ്. നല്ല മരം പോലെ പോകുന്നതാണ്. നിലത്ത് വെച്ച് വളർത്താവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ വാങ്ങുന്ന ചെടികളൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, നടുന്ന സമയത്ത് നിങ്ങൾ അധികം വളങ്ങൾ ചേർക്കാതിരിക്കുക. വെറും മണ്ണിലോട്ട് മാത്രം നട്ടു കൊടുക്കുക കേട്ടോ. ഇത് നമ്മളെ ഗാർഡനിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. chinese trumpet vine എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പൂവിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡ് കൊടുക്കുക കേട്ടോ. അടിപൊളിയാണ്. ഇതിൻ്റെ സിംഗിൾ പീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് നമുക്ക് വെരിക്കേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി സാധാരണ നോർമലായിട്ട് വരുന്നത് സിംഗിൾ പെറ്റൽ റെഡ് കളറാണ് വരുന്നത്. പക്ഷെ ലീഫ് കാണാനാണ് അടിപൊളി. ഈ ഒരു പ്ലാന്റിൽ റെഡ് കളർ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നമുക്കൊരു ചെറിയ കുറ്റിച്ചെടി പോലെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തിയാണ് കേട്ടോ വെരിക്കേറ്റഡിൽ വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ combo offer. 5 plants ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു 5 പ്ലാന്റ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 450 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വിഷുവിന് നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല, നിങ്ങൾക്ക് ഓഫറിൽ നമുക്ക് plants സെയിൽ ചെയ്യാനും പറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം തീർക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിഷു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു വിഷുവിൻ്റെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രീ ഗിഫ്റ്റ്. pershiyan sheeld. ഇതേപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിന്റെ ഭംഗിയാണ്. നല്ല പർപ്പിൾ കളർ ലീഫാണ്. അതിലിങ്ങനെ ബ്ലാക്ക് ഷെയ്ഡും വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് വിഷു സ്പെഷ്യലായിട്ട് ഫ്രീ ഗിഫ്റ്റ് പോലെ തരുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫറിൽ ടോട്ടൽ 6 plants ആണ് ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് ഏത് ചെടിയാണ് വേണ്ടത് എന്ന് കൂടി പറയുക. വെറുതെ ഒരു ഹായ് അല്ലെങ്കിൽ ഹലോ എന്ന് മെസ്സേജ് ചെയ്തിട്ട് ഒഴിവാക്കിയിടാതെ നിങ്ങൾക്ക് വേണ്ട ചെടി ഏതാണെന്ന് കൂടി ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC courier service വഴിയാണ്. അപ്പോൾ ഈ ഒരാഴ്ച നമ്മൾ അയക്കുന്നില്ല. ഈ ഒരാഴ്ച ഫുള്ള് ലീവാണ്. അപ്പോൾ കൊറിയർ സർവീസ് വഴി അയച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അടുത്ത ആഴ്ച തൊട്ടിട്ടാണ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചൈനീസ് ട്രംപറ്റിൻ്റെ രണ്ട് plants വെച്ചിട്ട് നമുക്കൊരു combo offer ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു സൈസിലാണ് plants അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഓഫറിലൂടെ വാങ്ങാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങുമ്പോൾ 140 രൂപ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ക്രീപ്പർ ആയി പോവാൻ പറ്റുന്ന വിധത്തിൽ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് ഓരോ പ്ലാന്റ്സിനും. ഇതേപോലെ നല്ല ബുഷായി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. സിംഗിൾ പ്ലാന്റിന് 140 രൂപ പ്ലസ് കൊറിയർ ചാർജും ഈ രണ്ട് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 330 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കണ്ടേ. നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നത്. ഇതിൽ ചില പ്ലാന്റ്സിൽ തൈ പൊട്ടി വരുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാ പ്ലാന്റ്സിലും അങ്ങനെ തൈ പൊട്ടി വരുന്നില്ല, ചിലതിൽ മാത്രമാണ് തൈ പൊട്ടി വരുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്രീപ്പറായിട്ട് ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ടെക്കോമേൻ്റെ ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു വേറെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.